നമസ്കാരം, ലെമൺ ന്യൂസിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനി തുടങ്ങിയത് പിണറായി വിജയന്റെ ഭാര്യ വീണയുടെ അമ്മ കമലയുടെ പെൻഷൻ കാശ് ഉപയോഗിച്ചാണെന്നുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും CPM സഖാക്കളുടെയും വാദം പൊളിഞ്ഞടുങ്ങുകയാണ്. CPMന്റെ ക്യാപ്സൂളുകളെ മറികടക്കുന്ന അതിശക്തമായ തെളിവുകളുമായി SFIO Karnataka ഹൈക്കോടതിയിൽ എത്തിയെന്നുള്ള നിർണായകമായ റിപ്പോർട്ടുകളാണ് മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. 3 വർഷം മുൻപ് തന്നെ ഇത് സംബന്ധിച്ചുള്ള അന്വേഷണങ്ങൾ തുടങ്ങിയെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. അതായത് വീണയുടെ കമ്പനിക്കെതിരെ ROC അന്വേഷണം തുടങ്ങിയത് 3 വർഷം മുൻപ്. 2021-ൽ തന്നെ കൃത്യമായി അന്വേഷണങ്ങൾ ആരംഭിച്ചിരുന്നു. മാത്രമല്ല, വീണയ്ക്ക് പലതവണ സമൻസ് അയച്ചിരുന്നു. CMRL ഇടപാടിലെ 1.75 കോടിക്ക് അപ്പുറത്തേക്കും അന്വേഷണം നീളുമെന്നുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. കർണാടക ഹൈക്കോടതിയിൽ എത്തിയിരിക്കുന്ന രേഖകൾ അതിശക്തമാണ്. SFIO മുന്നോട്ട് വെക്കുന്ന നിലപാടുകളും അതിശക്തമാണ് എന്നാണ് ഏറ്റവും ഒടുവിൽ മാധ്യമങ്ങൾ പുറത്തുവിടുന്ന റിപ്പോർട്ടിലൂടെ വ്യക്തമാകുന്നത്. വീണ വിജയനിൽ നിന്നും നേരിട്ട് മൊഴിയെടുത്തു. മാസപ്പടി കേസിൽ അന്വേഷണം തുടങ്ങിയത് 2021-ലെന്ന് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ്. മാസപ്പടി കേസ് അന്വേഷണം തുടങ്ങിയത് 2021-ലെന്നാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് വ്യക്തമാക്കിയിരിക്കുന്നതായുള്ള റിപ്പോർട്ടുകൾ. CMRL Exalogic ഇടപാടിൽ 3 വർഷം മുൻപ് അന്വേഷണം തുടങ്ങിയെന്നും SFIO. 2021 ജനുവരിയിലാണ് ചട്ടവിരുദ്ധ ഇടപാടിൽ അന്വേഷണം തുടങ്ങിയതെന്ന് SFIO അറിയിച്ചു. 2022 ജൂലൈ 22-ന് വീണ വിജയനിൽ നിന്നും നേരിട്ട് മൊഴിയെടുത്തു. ബംഗളൂരു ROC മുൻപാകെയാണ് വീണ വിജയൻ ഹാജരായത്. വീണ വിജയന് പിഴ ഇട്ടിരുന്നതായും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് വ്യക്തമാക്കി. 2021 മുതൽ അന്വേഷണം നടക്കുന്നു എന്നറിഞ്ഞിട്ടും 2022 നവംബറിൽ കമ്പനി പൂട്ടി. കർണാടക ഹൈക്കോടതിയിലെ എതിർ സത്യവാങ്മൂലത്തിലാണ് വെളിപ്പെടുത്തൽ. മാസപ്പടി കേസിൽ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച SFIയുടെ അന്വേഷണത്തിൽ അന്വേഷണ സംഘം KSIDCയിലെത്തിയിരുന്നു. തിരുവനന്തപുരത്തെ KSIDC corporate ഓഫീസിലാണ് സംഘം പരിശോധന നടത്തിയത്. മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനും നേരെ വീണ്ടും ചോദ്യങ്ങൾ ഉയർന്നു വന്നിരിക്കുകയാണ്. പ്രമുഖ മാധ്യമങ്ങൾ നിർണായകമായ വിവരങ്ങളും റിപ്പോർട്ടുകളുമാണ് പുറത്തുവിടുന്നത്. കേന്ദ്ര ഉത്തരവിന്റെ ലംഘനം. CMRLന്റെ ഖനന ഉത്തരവ് സർക്കാർ റദ്ദാക്കിയത് 2 മാസത്തിന് മുൻപ്, അതും കുരുക്ക് മുറുകിയതിനു ശേഷമെന്നുള്ള റിപ്പോർട്ടുകൾ ചർച്ചയാവുകയാണ്. അതായത് CMRLനുള്ള ഖനനാനുമതി റദ്ദാക്കിയത് മാസപ്പടി ആരോപണത്തിന് ശേഷം, വൈകിച്ചത് 5 വർഷം. CMRLനുള്ള ഖനന അനുമതി റദ്ദാക്കിയത് മാസപ്പടി വിവാദത്തിന് ശേഷം മാത്രം, ഉത്തരവിറക്കിയത് 2023 ഡിസംബർ 18-ന്. PVക്കും മകൾക്കും കോടാനുകോടി ലഭിച്ചു. മാസപ്പടിക്ക് വേണ്ടിയാണ് ഖനനാനുമതി റദ്ദാക്കാതിരുന്നതെന്ന് മാത്യു കുഴൽനാടൻ ആരോപിച്ചിരിക്കുകയാണ്. CMRLനുള്ള ഖനന അനുമതി റദ്ദാക്കിയത് മാസപ്പടി വിവാദത്തിന് ശേഷം മാത്രം, ഉത്തരവിറക്കിയത് 2023 ഡിസംബർ 18-ന്. 2019-ലെ കേന്ദ്ര നിയമപ്രകാരം തന്നെ കരാർ റദ്ദാക്കാമായിരുന്നു. ആറ്റമിക് ധാതു ഖനനം പൊതുമേഖലയിൽ മാത്രമാക്കിയായിരുന്നു കേന്ദ്ര നിയമം. കാര്യങ്ങൾക്ക് കൂടുതൽ ക്ലാരിറ്റി വരുന്നുവെന്ന് മാത്യു കുഴൽനാടൻ പ്രതികരിച്ചു. 2016-ൽ സുപ്രീം കോടതി വിധി പ്രകാരം സംസ്ഥാന സർക്കാരിന് കരിമണൽ ശേഖരിക്കുന്ന സ്ഥലം ഏറ്റെടുക്കാമായിരുന്നു.
ഏറ്റെടുക്കാത്തത് മാസപ്പടിക്ക് വേണ്ടിയായിരുന്നു. 2019-ൽ എല്ലാ സ്വകാര്യ ഖനന കരാറുകളും റദ്ദാക്കാനുള്ള കേന്ദ്ര നിർദ്ദേശം വന്നു. എന്നാൽ മുഖ്യമന്ത്രി വീണ്ടും അന്ന് നിലനിർത്തുകയായിരുന്നു. എന്തുകൊണ്ട് റദ്ദാക്കിയില്ലെന്ന ചോദ്യത്തിന് മന്ത്രി പി രാജീവ് ഇതുവരെ മറുപടി നൽകിയിട്ടില്ല. മാസപ്പടിക്ക് വേണ്ടിയാണ് റദ്ദാക്കാതിരുന്നത്. പി വിക്കും മകൾക്കും കോടാനുകോടി ലഭിച്ചു. സിഎംആർഎല്ലിന് വേണ്ടിയായിരുന്നു മുഖ്യമന്ത്രിയുടെ ഇടപെടലെന്ന് വ്യക്തമാണെന്നും കുഴൽനാടൻ പറഞ്ഞു. സിഎംആർഎല്ലിനുള്ള കരിമണൽ ഖനനാനുമതി റദ്ദാക്കിയത് മാസപ്പടി ആരോപണവുമായി ബന്ധപ്പെട്ട വിവാദത്തിന് ശേഷമെന്നുള്ള റിപ്പോർട്ടുകൾ സിപിഎമ്മിന് വലിയ ചോദ്യമായി മാറും. ഖനനാനുമതി റദ്ദാക്കിയത് 2023 ഡിസംബർ 18-ന് തെളിയിക്കുന്ന രേഖകളാണ് പുറത്തു വന്നിരിക്കുന്നത്. കേന്ദ്ര നിയമപ്രകാരം 2019-ൽ തന്നെ കരാർ റദ്ദാക്കാമായിരുന്നു. അതിനുശേഷവും 5 വർഷത്തോളം കരാർ നിലനിന്നു എന്നതാണ് ഗൗരവമുള്ള ചോദ്യമായി മാറിയിരിക്കുന്നത്. 2019 ഫെബ്രുവരി 20-ന് അറ്റോമിക് മിനറൽസിന്റെ ഖനനം സ്വകാര്യ മേഖലയിൽ പാടില്ലെന്ന് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചതാണ്. സ്വകാര്യ ഖനനത്തിലുള്ള എല്ലാ കരാറുകളും റദ്ദാക്കണമെന്ന് 2019 മാർച്ച് 19-നാണ് കേന്ദ്രം ഉത്തരവിറക്കിയത്. മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട മാത്യു കുഴൽനാടന്റെ വാർത്താ സമ്മേളനത്തിന് തൊട്ടു പിന്നാലെയാണ് ഖനനാനുമതി റദ്ദാക്കിയതും. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരിക്കെ 2016 മുതൽ മകൾക്ക് മാസപ്പടി ലഭിച്ചിട്ടുണ്ടെന്ന ഗുരുതരമായ ആരോപണം കഴിഞ്ഞ ദിവസം കുഴൽനാടൻ ഉന്നയിച്ചിരുന്നു. പ്രത്യുപകാരമായി സ്വകാര്യ കരിമണൽ കമ്പനിയായ സിഎംആർഎല്ലിനെ സഹായിക്കാൻ മുഖ്യമന്ത്രി ഇടപെട്ടെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. സ്വകാര്യ കമ്പനികൾക്ക് ഖനനാനുമതി നൽകാൻ പാടില്ലെന്ന് കേന്ദ്രം ഉത്തരവിട്ടപ്പോൾ പൊതുമേഖലാ സ്ഥാപനങ്ങളെ ഉൾപ്പെടുത്തി മുഖ്യമന്ത്രി സംയുക്ത സംരംഭമുണ്ടാക്കി കരിമണൽ ഖനനം നടത്താനുള്ള വഴി തേടിയെന്നും കുഴൽനാടൻ ആരോപിച്ചിരുന്നു. നൽകാത്ത സേവനത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ കമ്പനി എക്സാലോജിക് സൊല്യൂഷൻസ് കരിമണൽ കമ്പനിയിൽ നിന്ന് പ്രതിഫലം കൈപ്പറ്റിയെന്നായിരുന്നു ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തൽ. പ്രത്യേക സേവനമൊന്നും നൽകാതെ എക്സാലോജിക്കിന് 1.75 കോടിയോളം രൂപ 3 വർഷത്തിനിടെ നൽകിയെന്നായിരുന്നു ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയത്. ഇതിന് പിന്നാലെയാണ് മാസപ്പടി ആരോപണം ഉയർന്നത്. വീണയ്ക്ക് പ്രതിമാസം 8 ലക്ഷം രൂപയാണ് മാസപ്പടി ലഭിച്ചത് എന്നായിരുന്നു മാത്യു കുഴൽനാടന്റെ ആരോപണം. ഏതായാലും കേന്ദ്ര ഉത്തരവിന്റെ ലംഘനമാണ് നടന്നിരിക്കുന്നത്. മാസപ്പടി വിവാദത്തിൽ എസ്എഫ്ഐഒ അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ട എക്സാലോജിക്ക് കർണാടക ഹൈക്കോടതിയെയും കെഎസ്ഐഡിസി കേരള ഹൈക്കോടതിയെയും സമീപിച്ചിരുന്നു. ഇരു കോടതികളും അന്വേഷണം റദ്ദാക്കണമെന്ന ആവശ്യം നിരസിച്ചത് ആരോപണ വിധേയരായ മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണയ്ക്കും വലിയ തിരിച്ചടിയാണ്. എസ്എഫ്ഐയുടെ അന്വേഷണം തടയാനാവില്ലെന്ന് വ്യക്തമാക്കിയ കർണാടക ഹൈക്കോടതി സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച് ഏജൻസി ആവശ്യപ്പെട്ട മുഴുവൻ രേഖകളും നൽകാൻ നിർദ്ദേശിച്ചിരിക്കുകയാണ്. അന്വേഷണം നടക്കട്ടെ എന്നാണ് കേരള ഹൈക്കോടതിയും പറഞ്ഞിരിക്കുന്നത്. വീണയ്ക്ക് സിഎംആർഎല്ലിൽ നിന്ന് 3 വർഷത്തിനിടെ മാസപ്പടി ഇനത്തിൽ 1.75 കോടിയോളം രൂപ ലഭിച്ചെന്നാണ് ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തൽ. വീണയുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക്കിൽ നിന്ന് ലഭിക്കാതിരുന്ന സേവനങ്ങൾക്കാണ് സിഎംആർഎൽ പണം നൽകിയിരുന്നതും. സിഎംആർഎൽ വീണയ്ക്ക് 55 ലക്ഷം രൂപയും എക്സാലോജിക്കിന് 1.25 കോടിയിലധികം രൂപയുമാണ് മാസപ്പടിയായി നൽകിയതെന്നാണ് ആക്ഷേപം.